മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ടെന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതോടെയാണ് തീരുമാനം. അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവും കുറച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജെറിൻ ചേരുകയാണ്. ജെറിൻ, ഇന്നലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള ജലനിരപ്പിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ സ്പിൽവേ ഷട്ടറുകൾ തുറക്കണമെന്നൊരു തീരുമാനം എത്തിയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഡാമിലേക്കുള്ള ജലനിരപ്പിൽ ക്രമാതീതമായ കുറവ് കാണുവാൻ സാധിച്ചതുകൊണ്ട് തന്നെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ട എന്നാണ് തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ഇപ്പോൾ കുറഞ്ഞ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട് ഇപ്പോഴും വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്നില്ല എന്നൊരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇന്ന് രാവിലെ പുറത്തേക്ക് വരുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം. അണക്കെട്ടിലെ കണക്കുകൾ നോക്കിയാൽ സെക്കൻഡിൽ മൂവായിരത്തിന് ശരാശരി മൂവായിരം കരടി വെള്ളം മാത്രമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് അണക്കെട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് വെള്ളത്തിന്റെ അളവും കുറച്ചിട്ടുണ്ട്. സെക്കൻഡിൽ ഇരുന്നൂറ്റി അൻപത് കരടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. ഇന്നലത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സെക്കൻഡിൽ പതിനായിരത്തിന് മുകളിലാണ് അണക്കെട്ടിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വെള്ളം ഒഴുകിയെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അണക്കെട്ടിലെ ജലനിരപ്പ് അതിവേഗം ഉയർന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ പുലർച്ചെ മൂന്ന് മുപ്പതിന് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്താറ് അടി എത്തിയിരുന്നു. പിന്നീട് പതിനൊന്ന് മണിയോടുകൂടി അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തേഴ് ദശാംശം അഞ്ചടി എത്തി. വൈകിട്ട് നാല് മണിക്ക് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തെട്ട് അടി പിന്നിട്ടു. ഇതോടെ തമിഴ്നാട് രണ്ടാം മുന്നറിയിപ്പും idukki ജില്ലാ ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്തു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് സെക്കൻഡിൽ പതിനായിരം കരടി വെള്ളം അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുമെന്നാണ് തമിഴ്നാട് അറിയിച്ചിരുന്നത്. എന്നാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതോടെ ആ തീരുമാനത്തിൽ നിന്ന് തമിഴ്നാട് പിന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് തമിഴ്നാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തെട്ട് ദശാംശം അഞ്ച് അഞ്ചടി വെള്ളം മാത്രമാണ് ഇപ്പോൾ അണക്കെട്ടുള്ളത്. അതായത് ഇന്നലെ നാല് മണിക്ക് ശേഷം അരയടി വെള്ളം മാത്രമാണ് അണക്കെട്ടിലേക്ക് ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ അണക്കെട്ടിലെ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ അറിയിക്കുന്നു. എന്നാൽ വരും മണിക്കൂറുകളിൽ അണക്കെട്ട് വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമായാൽ ജലനിരപ്പ് ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് അടി പിന്നിട്ട സാഹചര്യമായതിനാൽ ആ അത്തരത്തിലൊരു സാഹചര്യം, അത് മഴ ശക്തമായെങ്കിൽ സാഹചര്യം മാത്രം വന്നാലാണ് അണ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യം ഇനിയുള്ളൂ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പ്രദേശം, അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുകയാണെങ്കിൽ ഈ പെരിയാർ തീരദേശത്തേക്ക് ആദ്യം വെള്ളമെത്തുന്ന വള്ളക്കടവ് മേഖലയാണ്. ഈ നദിയിൽ ഏകദേശം പത്ത് പതിനായിരം കനടി വെള്ളം പോലും തുറന്നു വിടുകയാണെങ്കിൽ ഏകദേശം രണ്ടടി ജലം മാത്രം ഉയരുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നില്ല. കാരണം പെരിയാർ തീരത്തേക്ക് ഈ നദിയിൽ കൂടി രണ്ടടി വെള്ളം വന്നാൽ പോലും തീരദേശ മേഖലയിൽ ഒരു ആശങ്കയ്ക്കുള്ള കാരണവുമില്ല. നിലവിൽ ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ തുറക്കുന്നില്ല എന്നൊരു വളരെ ആശ്വാസകരമായ വാർത്തയാണ്. എന്നാൽ വരും മണിക്കൂറിൽ മഴ ശക്തമായാൽ മാത്രം അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാനുള്ള സാഹചര്യമുണ്ട് താനും.